Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ഇന്നത്തെ ഒരു ടെമ്പിൾ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഈവനിങ്ങിലുള്ള ഒരു വ്ളോഗാണ് നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. നമ്മൾ എത്തിയിരിക്കുന്നത് വേറെ എങ്ങുമല്ല, ഈ ഗോപുരം കാണുമ്പോഴേ എല്ലാവർക്കും അറിയാം. നമ്മൾ എത്തിയിരിക്കുന്നത് ഏറ്റുമാനൂർ അമ്പലത്തിലാണ്. ഏഴര പൊന്നാന ദർശനത്തിനായിട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏറ്റുമാനൂർ അമ്പലം എന്ന് പറയുന്നത് എല്ലാവരുടെയും, ഇപ്പോൾ കേരളത്തിലുള്ള ആൾക്കാർ പല ജില്ലകളിൽ നിന്നോ പിന്നെ വിദേശത്തുള്ളവരുമൊക്കെ പൊന്നാന അല്ലെങ്കിൽ ഉത്സവം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഏറ്റുമാനൂർ എത്തിപ്പെടുന്നൊരവസ്ഥയാണല്ലോ ശരിക്കും പറഞ്ഞാൽ. ഏറ്റുമാനൂർ അമ്പലം അറിയാത്തവരുണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കോട്ടയം ജില്ലയിലാണ് കേട്ടോ ഏറ്റുമാനൂർ അമ്പലം ഉള്ളത്. അപ്പോൾ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം കേട്ടോ ഞാൻ പറഞ്ഞത്. ഇവിടെ കൊടിമരത്തിലെ കൊടിയൊക്കെ കയറി നല്ല അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട്. നന്നായിട്ടൊക്കെ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ അമ്പലമൊക്കെ. നമുക്ക് പതുക്കെ അകത്ത് കയറിയിട്ട് ഇനി ദർശിക്കണം. നമുക്ക് അകത്ത് ഉള്ളിലെ വീഡിയോസ് എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ദേ ഇവിടെ ശീവേലി നടക്കുന്നുണ്ട്, ഇവിടെ നിൽക്കുന്നുണ്ട് ആനകൾ, അപ്പുറത്ത് ഭഗവാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആനകളുടെ എന്താ പറയുക, ആനകൾ മാത്രമല്ല കേട്ടോ, നല്ല ഭംഗിയുള്ള ആനകളുമാണ്. നല്ല തലയെടുപ്പോടെ പനിയോലയൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ അവർ സന്തോഷത്തിൽ നിൽക്കുകയാണ്. പിന്നെ ഇവിടെ നന്നായിട്ട് പല പല മേളങ്ങൾ അമ്പലത്തിലോട്ട് എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടോ, ഇതിവിടെ ഇങ്ങനെ ഉണ്ട്, മയിലൊക്കെ വെച്ചിട്ട് നല്ല നല്ല രീതിയിൽ. ഇത് എല്ലാ വർഷവും ഉള്ളതാട്ടോ. എല്ലാ വർഷവും ഞാനിവിടെ ഇത് കാണാറുള്ളതാണ്. പക്ഷെ നല്ല വെയിറ്റ് ഉണ്ടാവുമല്ലോ ഇത്രയും മൈപ്പിലി, എന്തോരം മൈപ്പിലിയല്ലേ ശരിക്കും. അപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ ആൾക്കാരൊക്കെ പൈസയൊക്കെ ഇവിടെ വെച്ച് കൊടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഫ്രണ്ടിലായിട്ട് പൈസയൊക്കെ വെച്ച് കൊടുക്കും. പക്ഷെ ഭയങ്കര ഫേസ് എക്സ്പ്രഷനൊക്കെ ഭയങ്കര അടിപൊളിയാട്ടോ. നമുക്ക് എത്ര ഒന്ന് കണ്ട് നിന്നാലും മടുക്കൂല, അത്രയും നല്ല ഭംഗിയായിട്ടാണ്. അപ്പോൾ ഇനി നമ്മളകത്ത് കയറി നമുക്ക് ദർശനമൊക്കെ കഴിഞ്ഞതിന് ശേഷം പുറത്തെ കാഴ്ചകളിലോട്ട് വരാം കേട്ടോ. അപ്പോൾ ഞങ്ങളൊന്ന് പോയി തൊഴുത് ഭഗവാന്റെ പ്രസാദമൊക്കെ തൊട്ട് വരാവേ. അപ്പോൾ നമ്മൾ അകത്ത് കയറി തൊഴുന്നതിന് ശേഷം ഇവിടെ വന്നിട്ട് ഇവിടെ ഫുൾ ശിവേലി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും ആനപ്പുറത്ത് ശിവേലി എന്ന് പറഞ്ഞാൽ അടിപൊളിയല്ലേ അല്ലേ? എന്ത് ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി കുറച്ച് സമയങ്ങളൊക്കെ കൂടി കഴിയുമ്പോൾ ഇപ്പോൾ ഏകദേശം എട്ടര മണിയായിരിക്കും കേട്ടോ രാത്രിയിൽ. അപ്പോൾ ഇതിവിടെ നന്നായിട്ടൊക്കെ ഇതിങ്ങനെ വിളക്കൊക്കെ വെച്ച് ഇങ്ങനെയൊക്കെ അലങ്കരിച്ചിട്ടുണ്ട് നല്ല ഭംഗിയായിട്ട്. ഇനി നമുക്ക് ഒരു പന്ത്രണ്ട് മണിയോടൊപ്പം സമയമാകുമ്പോഴാണ് ഏഴരപ്പൊന്നാന ദർശനം നടക്കുന്നത് കേട്ടോ. നമ്മൾ അകത്ത് കയറുമ്പോൾ നമുക്ക് ഏഴരപ്പൊന്നാനെ കാണാനും പ്രാർത്ഥിക്കാനൊക്കെ സാധിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ പുറത്ത് വന്നിട്ട് ഇവിടെ നല്ല അടിപൊളി മേളാണ് കേട്ടോ. ഭയങ്കര സൗണ്ട് ആയതുകൊണ്ടാണ് ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്ത് കൊടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര സംസാരവും ബഹളമൊക്കെ ആയിട്ട് നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണേ. ഇത് കണ്ടോ, ഓരോരുത്തരെ കൊണ്ടുവന്ന് പൈസ ഇങ്ങനെ കൊടുക്കുക കേട്ടോ. പൈസ കൊടുത്തു കഴിഞ്ഞിട്ട് അവരവരുടെ പ്രാർത്ഥിച്ച് അങ്ങനെ കൊടുക്കുന്ന കേട്ടോ. ദേ ഇനി നമുക്ക് ഇത് കണ്ടോ, ശി ആനപ്പുറത്ത് ശിവേലി ഭഗവാൻ നമ്മുടെ ഏറ്റുമാനൂരപ്പൻ നിൽക്കുന്ന കണ്ടോ. ഏറ്റുമാനൂരപ്പ എല്ലാം നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും മാറ്റിത്തരണേന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഇവിടെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ദീപാരാധന സമയത്ത് വിളക്ക് ഇതാണ്. ഈ സൈഡിൽ കൂടി ക്യൂ ഉണ്ട് കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം നല്ല ക്യൂ ഉണ്ട്. ഈ ക്യൂവിൽ കൂടി കയറിയിട്ട് വേണം അകത്ത് ദർശനം നടത്താൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഇവിടെ എല്ലാവരും വരുന്നുണ്ട്, പോകുന്നുണ്ട്. പക്ഷെ അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. ഇവിടെ പറ നിറയ്ക്കുന്നുണ്ട്, കാണിക്കയിടുന്നുണ്ട് ആൾക്കാരെല്ലാവരും. അപ്പോൾ ഇനി നമുക്ക് പുറത്തേക്ക് പതുക്കെ പോകാം. പുറത്ത് അത്യാവശ്യം താലപ്പൊലിയും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങി കേട്ടോ. അപ്പോൾ താലപ്പൊലിയോടൊപ്പം വന്ന മേളങ്ങളാണ് ശിവനും പാർവതിയും ഗണപതിയും മുരുകനും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമായിട്ട് ചെയ്യുന്നുണ്ട്. ഇത് ഫ്രണ്ടിൽ ആനപ്പന്തലിനകത്താണ് കേട്ടോ. ഫ്രണ്ടിലെ പന്തലിനകത്താണ്, നമ്മുടെ മണ്ഡപത്തിനകത്താണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇവർ മേളമൊക്കെ കഴിഞ്ഞിട്ട് ഇവർ പുറത്തേക്ക് പോകും. അപ്പോൾ അടുത്ത മേളം ഇവിടെ നടക്കുന്നുണ്ട്. ഒന്നിന് പുറകെ ഒന്നായിട്ട് ഓരോ സ്ഥലത്തു നിന്നുള്ള താലപ്പൊലി എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയാണ് അടിപൊളി മേളാണ് കേട്ടോ. നമുക്ക് എത്ര കണ്ടാലും അല്ലെങ്കിൽ ഇവർ നല്ല ഭംഗിയായിട്ട് നല്ല സുന്ദരനും സുന്ദരിയൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. കാരണം ശിവനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത്രയും ഭംഗിയായിട്ട് തോന്നുന്നുണ്ട്. നല്ല ചെണ്ട മേളമാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ അപ്പുറയായിട്ട് നമുക്ക് കാവടിയുമുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ കാവടിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ മാത്രമേ കാവടിക്കാർ ഇങ്ങോട്ട് കയറുള്ളൂ. നല്ല ഒത്തിരി ചേച്ചിമാർ താലപ്പൊലിയോട് ഉണ്ടായിരുന്നു. അവരകത്തോട്ട് അമ്പലത്തിനകത്തേക്ക് പ്രവേശിച്ചു കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നല്ല രസമുണ്ടല്ലേ ഗണപതിയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഗണപതി, പാർവതി, ശിവൻ, മുരുകൻ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ മേളങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ എവിടെയുള്ളവരാണെങ്കിലും ഒരു വട്ടം ഈ ഉത്സവ സമയത്തൊന്ന് അമ്പലത്തിൽ വന്ന് ദർശിക്കണം കേട്ടോ. കാരണം പലരും ശബരിമലയ്ക്ക് പോകുന്ന സമയങ്ങളിൽ പല ജില്ലകളിൽ നിന്നുള്ള ആൾക്കാർ ഏറ്റുമാനൂർ അമ്പലം ദർശനം നടത്തിയിട്ട് തന്നെയായിരിക്കും ശബരിമലയ്ക്ക് പോകുന്നത്. പക്ഷേ ഉത്സവ സമയങ്ങളിൽ വളരെ കുറച്ച് ആൾക്കാർ ചിലപ്പോൾ ദൂരെയുള്ളവരൊക്കെ വരാറുള്ളൂ. പക്ഷേ ഒന്ന് വന്ന് കാണണം. നമ്മുടെ മനസ്സിനൊരു കുളിർമയും നമ്മുടെ ഒരു ഭഗവാന്റെ അനുഗ്രഹവും ഏറ്റവും കൂടുതൽ കിട്ടുന്നൊരു സമയമാണ് ഉത്സവ കാലഘട്ടം എന്ന് പറയുന്നത്. നമ്മളത് ഇവിടെ വന്ന് കണ്ട് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്കത് എത്രമാത്രം നമുക്ക് ആ കിട്ടുന്ന സന്തോഷം അനുഭവിക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ ഭഗവാനോട് എല്ലാം നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പറയുക. ഭഗവാൻ എല്ലാത്തിനൊരു മാർഗം നമുക്ക് കണ്ടെത്തി തരും. ഇത് കണ്ടോ, നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ ആൾക്കാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ ഇവരോടൊപ്പം ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. എല്ലായിടത്തും ഉള്ളതാണല്ലോ ഇത്. ഇനി ദേ ഇവിടെ കണ്ടോ, നല്ല അടിപൊളി അമ്മം കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടിപൊളിയായിട്ട് അമ്മ കൂടെ ഉണ്ട്. ദേ താഴെ പൈസയൊക്കെ വെച്ച് കൊടുത്താൽ പൈസ അവരെടുക്കും. എന്ത് വെച്ച് കൊടുത്താലും അവരെടുത്ത് തരും കേട്ടോ. അവരിങ്ങനെ കിടന്നിട്ട് ആ അമ്മം കൂടെ പോവാതെ പോലെ പോകാതെ രീതിയിൽ അവരെടുക്കും. ഇത് പ്രാക്ടീസാണ് ശരിക്കും. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പ്രാക്ടീസ്, അവരുടെ ഒരു മെയ്വഴക്കമാണ് ശരിക്കും ഇതിനകത്ത് കാണിക്കുന്നത്. നമുക്കിനി പതുക്കെ വീട്ടിലേക്ക് പോയാലോ എന്ന് കരുതുവാണ്. ദേ ഇതിലാണ് കേട്ടോ വന്ന വണ്ടികളാണ്. താലപ്പൊലിയോടൊപ്പം ഫ്രണ്ടിൽ വന്ന ഈ രഥം പോലെ ഇങ്ങനെ വന്നതാട്ടോ. അപ്പോൾ ഇത് ഇനിയിപ്പോൾ അവർ ഇവിടെ മാറ്റിയിട്ടിരിക്കുകയാണ്. അത് പതുക്കെ പുറത്തേക്ക് പോകാനുള്ള അത് വണ്ടിയാണ് കേട്ടോ, വണ്ടിയാണ് അകത്ത് ഡ്രൈവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഒതുക്കിയിട്ടിട്ട് അവർ കുറച്ച് കഴിയുമ്പോൾ പുറത്തേക്ക് പോകുന്നതായിരിക്കും. ഇത് കണ്ടോ, അലങ്കാര ഗോപുരം എന്ന് പറയും. നമ്മൾ ഓരോ പ്രാവശ്യവും ഇപ്പോൾ നമ്മൾ അകത്തേക്ക് കയറിയ രീതിയിലല്ല കേട്ടോ, പുറത്തോട്ട് വന്നപ്പോൾ വേറൊരു മോഡലാണ്, ഇങ്ങനെ മാറി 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 വരുവാണ് കേട്ടോ. നമ്മളൊരു അരമണിക്കൂർ നിന്നാലും ഇതിൻ്റെ ഒരു വ്യത്യസ്തത നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നതും കണ്ണിന് ഭയങ്കര കുളിർമ തരുന്ന ഒരു സംഭവം കൂടിയാണ് കേട്ടോ.
അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് പതുക്കെ നമുക്ക് വീട് പിടിക്കുക. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഇപ്പോൾ രാത്രിയായി, നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോവേണ്ടതാണ്. അപ്പോൾ നമുക്ക് നമ്മൾ പതുക്കെ ഇനി ചേർത്തലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഭഗവാൻ ചൊരിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാർ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുത്തേക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാൻ ഇന്നത്തെ വീഡിയോ കുറച്ച് ക്ലിപ്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. എനിക്ക് കൂടുതലും ഈ ഓരോ പ്രദേശത്ത് പോകുമ്പോൾ അത് ആസ്വദിക്കാനാണ് കേട്ടോ എനിക്ക് കുറച്ചും കൂടി കൂടുതൽ ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും വീഡിയോയിൽ കുറച്ച് മാത്രം കാണിക്കുന്നത്. കാരണം നമ്മൾ ഒരു സ്ഥലത്ത് പോകുമ്പോൾ ആ സ്ഥലത്തിലെ കാര്യങ്ങൾ ആസ്വദിക്കണ്ടേ, അതുകൊണ്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.